നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു ഇരിക്കുന്നു. Bigg Boss Malayalam season seven weekend episode, അതായത് നമ്മളെ ജിസേൽ എവിക്റ്റായി പോയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് അല്ലേ? വെരി വെരി അൺഫെയർ എവിക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ഭയങ്കര സങ്കടമായി പോയ എവിക്ഷൻ.
ഭയങ്കര സങ്കടമായി വീക്ഷ.
വിദ്യ ഭയങ്കര കരച്ചിലായിരുന്നു.
ആ കരച്ചിലൊന്നുമില്ല, പക്ഷെ ആ ലാസ്റ്റത്തെ വീഡിയോ കണ്ടപ്പോ കുട്ടേട്ടനോ ഇല്ല, പിന്നെ കുട്ടേട്ടൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ.
കണ്ണിൽ വെള്ളം നിറച്ചിരിക്കുന്ന വിധുവിനെ ഞാൻ കണ്ടു.
ഞാൻ എനിക്ക് ആ സീനും ജിസേൽ അവിടെ നിൽക്കണു എല്ലാം കണ്ടപ്പോ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞ പോലെ എന്റെ കണ്ണിൽ ചെറുതായിട്ട്.
വളരെ ഈ ജിസേലിനോട് പ്രേമം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ സപ്പോർട്ടിങ് കൊണ്ടല്ല, അതെ അല്ല അത് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, ഒരു നമ്മുടെ ഫേവറേറ്റ് ആളെ എവിക്റ്റായി പോകുമ്പോഴുള്ള കരച്ചിലല്ലേ?
അല്ല, ജിസേലിനെ എനിക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു. എന്താ ഇപ്പൊ എന്തിനുള്ളത് സത്യം പറയാണല്ലോ. എനിക്ക് ജിസേലിന്റെ അങ്ങനെ ആ ഒരു ഫേവറേറ്റ് ഇല്ല, ഫേവറേറ്റ് ഇല്ലാത്തോണ്ട്
ഇല്ല. ഇതെന്താ സംഗതി എന്നറിയോ? ഇന്നത്തെ എപ്പിസോഡിലെ എവിക്ഷൻ ഭയങ്കര ഡ്രാമാറ്റിക് ആയിരുന്നു, ഭയങ്കരമായിട്ട് സസ്പെൻസ് നിറഞ്ഞ സംഭവമായിരുന്നു.
അതാണ് മെയിൻ പറയാനുള്ളത്.
പക്ഷേ
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പിന്നെ സംഭവമൊക്കെയാണ് ബിഗ് ബോസ് അവിടെ ഉണ്ടാക്കിയത്.
പ്ലാൻ ചെയ്തത് സത്യം
അതായത് അവരുടെ അവര് അവരുടെ ഒരു ഒരു കുറെ പേരുടെ ഒരു എന്താ പറയാ വർക്ക് ആയിരിക്കുമല്ലോ.
എഫേർട്ട്,
അവർ കുറെ എഫേർട്ട് എടുത്തിട്ടുള്ള ഒരു സംഭവം ആവുമല്ലോ അത്.
അതെ
ഇങ്ങനെ ചെയ്യാ ഇങ്ങനെ ചെയ്യാ. ഇത് ഇത് ഭയങ്കര ത്രില്ലിംഗ് ആണ്. നമ്മളിത് ജിസേൽ ഔട്ട് ആവുമെന്ന് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത് ഭയങ്കര ത്രില്ലിംഗ് ആവുമായിരുന്നു. എല്ലാവരും സസ്പെൻസ് കാണുന്ന പോലെ ഇരുന്നിട്ട് ആരാ തിരിച്ചു വരാൻ നോക്കിയിരുന്നായിരുന്നു.
കറക്റ്റ്.
ഇതിപ്പം നമ്മളെ യൂട്യൂബേഴ്സ് പലരും പറഞ്ഞല്ലോ.
ഇതാണ് നമുക്ക് ഈ ഒരു കാര്യം സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടി വരും. കാരണം എന്താ പറയുക, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നു. ലാലേട്ടൻ്റെ പ്രൊമോയിൽ ലാലേട്ടൻ പറഞ്ഞു, ഞങ്ങൾക്ക് നന്നായിട്ട്, അതായത് ബിഗ് ബോസിൻ്റെ സസ്പെൻസ് പൊളിക്കുന്ന ആൾക്കാർക്ക്, അതായത് ചില ആൾക്കാരുണ്ടല്ലോ ഈ സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ സസ്പെൻസ് പറയുന്നത്, അങ്ങനത്തെ ആൾക്കാരുടെ ഇത് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന സാങ്കേതിക വിദ്യ ഞങ്ങളുടെ അടുത്തുണ്ട്, അത് പൊളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിനെതിരെ ഒരു വീഡിയോ ഇട്ടു. ഞാൻ വീഡിയോ ഇട്ടത് ഡയറക്റ്റായിട്ട് ഞാൻ ആരോപിച്ചിട്ടുള്ള, ഞാൻ ആളെ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞു അൻസിഫിനെയാണ്. അൻസിഫ് മൂൺലൈറ്റ് മീഡിയ, ഇവനാണ് എല്ലാ കാര്യങ്ങളും വള്ളിപുള്ളി വിടാതെ സംഭവങ്ങൾ കംപ്ലീറ്റ് പറയുന്നത്. ഇത് ഞാൻ വീഡിയോ ഇട്ട സമയത്ത് കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ചെയ്ത് വന്നിട്ട് പറഞ്ഞു, ഞാനും പറയാറുണ്ടല്ലോ സുഹൃത്തുക്കളെ, ഞാൻ പറയുന്ന സിറ്റുവേഷൻ ഇതല്ല. ഏഹ് ഇത് ഞാൻ പറയുന്ന സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഒരുവിധം എല്ലാവരും പുറത്തായി ഇത് ആരാന്ന് അറിഞ്ഞതിന് ശേഷം പറയുന്നത് ആ കമൻസിലും എല്ലാത്തിലും എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലായിണ്ടാവും ഇന്ന ആളാണ് പുറത്തേക്ക് പോയതെന്നുള്ളത്.
ആ എന്നിട്ട് കമന്റ്സിലും അല്ലെ, നമ്മൾ മാത്രം അറിയാത്ത പോലെ ഇരിക്കാൻ പറ്റുമോ?
നമ്മൾ മാത്രം അറിയാത്ത പോലെ ഇരിക്കാൻ പറ്റില്ല. അപ്പം നമ്മളോട് ആൾക്കാർ പറയും നിങ്ങൾ ഇങ്ങനെ പുറത്തായിട്ടുണ്ട്, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യൂ എന്ന് പറയുമ്പോൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അല്ലാണ്ട് എനിക്ക് ബിഗ് ബോസിൻ്റെ അടുത്ത് എൻ്റെ അമ്മയുടെ മോനൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് സംഗതി അറിയാം.
ഞങ്ങൾ ആരുമില്ല. പിന്നെ ഇത് അറി അറിഞ്ഞിട്ട് പറയണതിൽ വലിയ രസമൊന്നുമില്ല. അത് ഭയങ്കര ഇതിപ്പോ ഞാൻ റിവ്യൂ ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിലല്ലാണ്ട് ബിഗ് ബോസ് ഷോ എല്ലാരെ പോലെ കാണുന്ന ഒരു ഫാൻ, അതായത് ബിഗ് ബോസ് ഷോ ആ ഷോ കാണുന്ന ഒരാൾ എന്നുള്ള ഡെയിലി ഒരു മുടക്കാതെ കാണുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ പറയണ ഇത് ഭയങ്കര ബോറാണ്.
യെസ്, പക്ഷെ ഇതിൽ
ഈ സസ്പെൻസ് ഒക്കെ വിളിച്ച് പറഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഇത് ആരായിരിക്കും എല്ലാം അറിഞ്ഞിട്ട് നമ്മളാ കാണുന്നത് ഒരു രസമില്ല.
ഒരു രസമില്ല.
ഇത് ആർക്കാ എന്താ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ഇത് ഈ പരിപാടി നിർത്താൻ വേണ്ടിയിട്ട്.
അതെ,
പക്ഷെ ഇത് ഭയങ്കര ബോറാണ് ഇങ്ങനെ വിളിച്ചു പറയണത്.
ഇത് അല്ല ഇത് ഇതെന്താ സംഭവം വളരെ വിരളമായ ആൾക്കാർ ഈ ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോനെ സ്നേഹിച്ചിട്ട് രാത്രി എപ്പിസോഡിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന യഥാർത്ഥ ഒരു ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും ഇത് നേരത്തെ കൂട്ടി ഒരു സിനിമ ഇറങ്ങി വിധോ ദൃശ്യം ഇറങ്ങിയിട്ട് ജോ ജോർജ് കുട്ടി ഈ സാധനം പോലീസ് സ്റ്റേഷൻ അടിയിലാണ് കുഴിച്ചിട്ടെന്ന് അറിയാൻ ഏതെങ്കിലും സിനിമാ പ്രേമിക്ക് താല്പര്യം ഉണ്ടാവുമോ?
ചിലവർക്കൊക്കെ ചിലപ്പോൾ മുമ്പേ അറിയണമായിരിക്കും.
ഇങ്ങനെ കാണുന്നവർക്ക് സമയം ചിലവാക്കിയിട്ട്.
ഇല്ല,
അപ്പോൾ ആ ഒരു സംഭവം അതാണ് ഇത് സപ്ലൈസ് ടു എവറി വെയർ ഇത് സംഭവം. പിന്നെ ഇതിനൊരു വലിയൊരു സംഭവം എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു സംഗതികളൊക്കെ പല ആൾക്കാരിനോട് വിളിച്ചിട്ട് പറയുന്നുണ്ടായിരിക്കും. പക്ഷെ പറയുമ്പോൾ നമ്മളെന്താ വെച്ചാൽ പൊട്ടമായിട്ട് മുണ്ടാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമേ ഞാൻ വീഡിയോ ഇടാറുള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം എന്താ പറയുക, മെയിനായിട്ട് പറഞ്ഞ കാര്യം ഇതെല്ലാം ലീക്കാവുന്ന ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ലാലേട്ടൻ ഇപ്പോൾ വലിയ സംഭവമായിട്ട് വന്നിട്ട് ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോയോടുകൂടി നിങ്ങൾക്ക് ഞങ്ങൾ പണി തരാമെന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കുക നാളെ തൊട്ട് ഇവന് ഇൻഫർമേഷൻ കൊടുക്കരുതെന്ന്. ഞാൻ ആ അൻസിഫിൻ്റെ വീഡിയോ എടുത്ത് കണ്ടു. ഇത് അൻസിഫിൻ്റെ വീഡിയോയിൽ എടുത്ത് പറഞ്ഞിട്ട് ശൈത്യയും അനുമോളും തമ്മിലുള്ള എവിക്ഷൻ പോലെ തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ആര്യൻ കരഞ്ഞു, അവൻ എവിടെ വെച്ച് കരഞ്ഞു എന്നുള്ളത് ഞാൻ പറയുന്നില്ല.
ആ
ഒരു പക്ഷേ ചിലപ്പോൾ കൺഫെഷൻ റൂമിലായിരിക്കാം, അല്ലെങ്കിൽ വേറെയുള്ള സ്ഥലത്തായിരിക്കാം. കൈ പിടിച്ച് കൊണ്ടുപോയി, ക്രൂ കൊണ്ടുപോയി, ഇങ്ങനത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് പറയുന്നുണ്ട്.
എല്ലാം അറിയാം.
ഹേയ് ഇതിലേറെ ഭേദം എന്താ വെച്ചാൽ ഇവനെ അങ്ങോട്ട് നല്ലതൊരു കാര്യം ഇവനും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ജോലിക്ക് എടുക്കുന്നത് ഈ കിട്ടുന്ന പൈസ ഇവന് കൊടുത്താൽ ഇങ്ങനത്തെ ആൾക്കാർക്ക്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് ദയവ് ഇത് ഞാൻ ഞാൻ എനിക്കും താല്പര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ മാതിരി എല്ലാവരും എല്ലാവരും ഈ കണ്ടിട്ടുള്ള നമ്മളെ സി സി ഫ്രട്ടേണിറ്റിയിൽ നിൽക്കുന്ന എല്ലാ യൂട്യൂബേഴ്സും ഒനിയിൽ എവിക്റ്റായി എന്ന് പറഞ്ഞ സമയത്ത് ഇപ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേക്ക് നേരം കിട്ടാത്തുള്ളൂ. ഈ ഒരു GoPro Machaan എന്ന് പറഞ്ഞ ചാനലിലൂടെ ഞാൻ മാത്രം എന്നിട്ട് ഉണ്ടായിരിക്കാൻ പറ്റും അത്രത്തോളം ഉദാഹരണം.
എന്നിട്ട് നമ്മൾ അഭിനയിക്കേ, അയ്യോ ആരാ ഔട്ടായതെന്ന് അറിയില്ലാന്നോ.
അതെ,
കാരണം നമുക്കും നിങ്ങൾക്കും ഒക്കെ മനസ്സിലാവണ്ടേ, എല്ലാവർക്കും മനസ്സിലാവണ്ടേ, ആരാ അറിയാത്തവരാരും ഇല്ല.
ഇതൊക്കെ അറിയാം, അതുകൊണ്ടാണ്. യെസ്, പന്ത്രണ്ട് മണി എന്ന് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പന്ത്രണ്ട് മണി.
അതുകൊണ്ടാ
യെസ്, ഓക്കെ. അപ്പോൾ ഈ ഒരു വിഷയമാണ് ആദ്യം പറയാനുള്ളത്. രണ്ടാമത്തത് നമ്മൾ ഇനി എപ്പിസോഡിലേക്ക് കടക്കാം അല്ലേ. എപ്പിസോഡിൻ്റെ റിവ്യൂ വളരെ ക്വിക്കായിട്ട് പറയാം. കിടക്കുന്നതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറ്റുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും കേട്ടോ പ്ലീസ്. നമുക്ക് ഇപ്രാവശ്യം വലിയൊരു വിഷയമുണ്ട് ഇത്, നമുക്കൊരു ഫാൻ ബേസ് ഇല്ല. നമുക്കിന്ന് ഒന്ന് കുറച്ച് പേര് പറഞ്ഞ സമയത്ത് ഞങ്ങൾക്കൊരു ഫാൻ ബേസ് ഇല്ല പ്രാവശ്യം. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇപ്പോൾ ജിൻഡോനെ സ്നേഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു, ഏഹ് ഇപ്പോൾ പിന്നെ എല്ലാവർക്കും അങ്ങനെയാണ്,
എല്ലാവർക്കും ഒരുവിധം അങ്ങനെയുള്ളത്. അതായത് ഇപ്പൊ അനുമോളെ കുറിച്ചിട്ട് നല്ലത് മാത്രം പറയണവർക്ക് അനുമോളുടെ എല്ലാ ഫാൻസും അവിടെ ആയിരിക്കും.
എല്ലാ ആൾക്കാരുണ്ട്, നമുക്കാരുമില്ല.
ഇനി ഷാനവാസിനെ കുറിച്ച് നല്ലത് മാത്രം പറയണവർക്ക് ഷാനവാസിന്. നമ്മൾ അങ്ങനെയല്ല, നമ്മളിപ്പോ രണ്ടു മൂന്ന് ദിവസം ഷാനവാസിനെ പറ്റി ഫുള്ള് നല്ലതേ പറയാനുണ്ടായിരുന്നുള്ളൂ.
യെസ്, അതെ.
പിറ്റേ ദിവസം shanavas എന്തെങ്കിലും ഷാനവാസിന്റെ ഭാഗത്തൊരു ചെറിയൊരു തെറ്റ് പറ്റിയാൽ നമ്മളത് പറയും, അത് ചെയ്തത് ശരിയല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കൂടി ചീത്ത വിളിക്കും.
അപ്പൊ അത് പറയും, ആ ആൾക്കാർ മുഴുവൻ തെറിയും പറയും.
പിന്നെ അനുമോളെ പറ്റിയിട്ട് എനിക്ക് ഇഷ്ടമല്ല, അവളുടെ ക്യാരക്ടർ രീതികളൊന്നും ഇഷ്ടമല്ല, അതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ആൾക്കാർ കുറെ ചീത്ത വിളിക്കും.
പക്ഷെ എന്നാലും
ആദ്യം തുടക്കത്തിലൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. അപ്പൊ ആ ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അല്ല, ഇപ്രാവശ്യം ഒരു വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഫാൻ ബേസ് ഇല്ല എന്ന് ഞാൻ പറയണില്ല, ഉണ്ട് കേട്ടോ. ന്യൂട്രലായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മളെ കൂടെ ഉണ്ട്. അത് വലിയൊരു നമ്പർ തന്നെയാണ് കേട്ടോ, അതില്ലാതല്ല പറഞ്ഞത്. പക്ഷേ നേരെ മറിച്ച് മറ്റുള്ളൊരു ടീംസ് ഇല്ലയാണ് അല്ലേ. പക്ഷെ പണ്ട് അങ്ങനത്തെ ആൾക്കാരെ കൊണ്ട് നമ്മൾ കുടുങ്ങിയിട്ടുണ്ട്, വേറെ കഥ. അത് പോട്ടെ, അത് വേറെ സംഗതി. പിന്നെ ഇനി നമ്മളെ എപ്പിസോഡിൻ്റെ ഓരോ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സംഭവം. First of all Shanavas Binny issue ഇന്ന് വീണ്ടും ചർച്ചയ്ക്കെടുത്തു. നമ്മൾ പ്രൊമോയിൽ കണ്ടിട്ടുള്ളത്, ഞങ്ങൾ ആ ഒരു ലൈവ് കണ്ടതിൽ നിന്ന് നമ്മൾ രണ്ടുപേരും കൂടെയാണ് ഇപ്രാവശ്യം ലൈവ് കണ്ടിട്ട്, ഒരു ഒഴിവ് ദിവസം ആയതുകൊണ്ട് ആ ലൈവ് കണ്ടിട്ട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒറ്റ കേസ്, Shanavas ഇൻ്റെ ഭാഗത്തല്ല തെറ്റ്, ബിന്നിയുടെ ഭാഗത്താണ് തെറ്റ്.
അതെ,
ഞാൻ ഇന്നിപ്പോൾ നോബിൻ്റെ വരും.
ആ ജയിലിലെ പ്രശ്നം ഉണ്ടായതിന്റെ ഫുൾ തെറ്റും ബിന്നിയുടെ ഭാഗത്താണ്.
അതെ, ഇവൻ യൂസ് ചെയ്ത ഭാഷ ശരിയല്ല.
ബിന്നിയാണ് ബിന്നിയാണ് പ്രൊവോക്ക് ചെയ്തത്. ഷ- shanavas ചെറിയ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ പറഞ്ഞ പോലെ യൂസ് ചെയ്ത ഭാഷ ശരിയല്ല, വീട്ടിലുള്ളവരെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഫസ്റ്റ് ബിന്നിയാണ് വീട്ടിലുള്ളവരെയും പറഞ്ഞത്.
അതെ,
ഫുൾ അങ്ങനെയായിരുന്നു. പക്ഷെ ലാലേട്ടനും ആരും ഒന്നും ശരിക്കും അങ്ങോട്ട് പറയണില്ല.
ഒരു തീർപ്പ് കൽപ്പിക്കുന്നില്ല ബിഗ് ബോസ് ഇപ്രാവശ്യം.
ആ ആരെടുത്താ തീർ
ബിഗ് ബോസ് ഇപ്രാവശ്യം ലാലേട്ടനും ബിഗ് ബോസ് ഇപ്രാവശ്യം ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നില്ല. സി, നമുക്ക് കാര്യം പറഞ്ഞാൽ നമുക്കൊരു വിഷയം അവതരിപ്പിക്കുന്ന സമയത്ത് അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ സംസാരിച്ച് പോവാം. പക്ഷെ നമ്മൾ പല സമയത്തും ഇതിൽ നമുക്ക് ആൾക്കാരുടെ തെറി കേൾക്കുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ രണ്ട് പക്ഷം വരുന്ന എപ്പോഴാ അറിയോ, ഇതാണ് എൻ്റെ അഭിപ്രായം, ഇത് തീർപ്പ് എന്ന് പറഞ്ഞ സമയം ഇത് തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്നത്, അല്ലാണ്ട് നിങ്ങളെല്ലാവരും നന്നായി ഇരിക്കൂ ഇരിക്കൂ എല്ലാവരും ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ലാലേട്ടൻ ഇട്ടിട്ടുള്ള കോസ്റ്റ്യൂം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ എൻ്റെ വളരെ പ്രസക്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, എനിക്ക് ആ ഒരു കോസ്റ്റ്യൂമിന് മുമ്പ് ഒരു ചുരിദാറൊക്കെ ഇട്ട് വന്നിട്ട് ഈ പള പള തിളങ്ങുന്ന ചുരിദാറൊക്കെ വന്നിട്ട് ഇതുപോലുള്ള ആക്ഷനും കൂടി കാട്ടുകറിയുമ്പോഴേക്ക് വയ്യ.
അതിവിടെ പ്രസക്തി ഇല്ലല്ലോ.
കാരണം ഞാൻ പറയണതറിയോ, സീരിയസ് ആയിട്ട് ഒരു വിഷയത്തിൽ ലാലേട്ടൻ ലാലേട്ടൻ അതായത് ഇനീഷ്യലി ഒക്കെ ഉണ്ടായത് ലാലേട്ടൻ്റെ പോലെ തീർപ്പ് കൽപ്പിക്കണം. ഇത് ഇന്ന പോലെയാണ് shanavas, നീ ഇത് ശരിയായില്ല ശരിയല്ല, അല്ലെങ്കിൽ നീ ഇത് ചെയ്തത് ശരിയാണ്, ബിന്നി ശരിയല്ല, ഇതൊക്കെ പറഞ്ഞു കൊണ്ടുപോകണ്ടേ. അല്ലാണ്ട് ഇത് അവിടെയും തൊടാണ്ട് ഇവർക്ക് ഇപ്രാവശ്യം കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസിൽ നടക്കുന്നത് എന്താ അറിയോ, അടുത്ത ആഴ്ചയ്ക്ക് ഫൈറ്റ് തുടങ്ങി. അത് ഇവർ കളിക്കാത്തതുകൊണ്ടായിരിക്കാം ബേസിക്കലി തീർപ്പ് കൽപ്പിക്കാത്ത കാരണത്തിന്റെ റീസൺ അതാണ്. ഉറങ്ങരുത് പ്ലീസ്. എന്താ കാരണം അറിയോ, തീർപ്പ് കൽപ്പിക്കാത്തതിന്റെ റീസൺ എന്താ വെച്ചാൽ ഇത് അടുത്ത ആഴ്ചത്തേക്ക് കൊണ്ടുപോകണം. തീർപ്പ് കൽപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചത്തേക്ക് അടിപിടി കൊണ്ടുപോകാൻ ഇവരുടെ കയ്യിൽ വേറെ ഒരു കോണ്ടന്റ് ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു സാധനം അവിടെ ലാക്ക് ചെയ്തു, അല്ലെങ്കിൽ shanavas പറഞ്ഞത് തെറ്റാണോ ശരിയാണോ ഇതൊക്കെ പറഞ്ഞു വിടണ്ടേ അല്ലേ? അപ്പോഴല്ലേ അതിൻ്റെ ഒരു സോറി അപ്പോഴല്ലേ അതിൻ്റെ ഒരു മനോഹാരിത വരുള്ളൂ അല്ലേ? വേറെന്താ ഇത്? അപ്പം അതുകൊണ്ട് അപ്പം അത്
പിന്നെ എന്ന് Shanavas ഇനെ ലാലേട്ടനെ ഒന്ന് കുറച്ച് കേട്ടു കുറച്ച് കേട്ടു പറഞ്ഞ കാര്യങ്ങളൊക്കെ ചോദിച്ചു, വല്ലാണ്ടൊന്നും കേട്ടില്ല. പക്ഷെ ഒരു ഒരു വിധത്തിൽ Shanavas ഇനോട് അങ്ങനെ പറഞ്ഞത് നന്നായി. കാരണം എന്താണെന്നറിയോ, shanavas ഇന് എന്നാ കുറച്ച് നീ വീട്ടുകാരൊക്കെ പറഞ്ഞില്ലേ, shanavas ഈ ബിന്നിയൊക്കെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ കുറച്ച് സീരിയസ് ആയിട്ട് പണ്ടത്തെ പോലെ നിന്നിരുന്നെങ്കിൽ ഒന്നും കൂടി ആൾക്കാർ കൂടുമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
ഇപ്പോഴെങ്കിലും ആ അല്ലാണെന്ന്
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് ചിലപ്പോ ആ ഒരു പിന്നെ എന്താ പറയാ, വല്ലാതെ കുറച്ച് ഓവറായിട്ടുള്ള കളികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഒന്നങ്ങോട്ട് കൺട്രോൾ ഉണ്ടാവും.
കൺട്രോൾ ചെയ്താൽ നന്ന്.
അത് നല്ലതാ, ഒരു നല്ലതാ.
അവൻ ആ കളിയൊന്നും ഇപ്പം എത്ര ഇപ്പം ഇപ്പം എന്താണെങ്കിലും
പിന്നെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. കാരണം കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാവുന്നുണ്ട്, കാര്യങ്ങളൊക്കെ.
ഗെയിമൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും ഗെയിമൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും അതായത് ടാസ്കുകൾ, ഗെയിമല്ല ടാസ്കുകളൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും അല്ലാത്ത സാധനമൊക്കെ കളിക്കാനുള്ള അത്യാവശ്യം കേപ്പബിലിറ്റി.
ആ അതല്ല എന്നാൽ
പിന്നെന്താ വെച്ചാൽ പുറത്താണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ഒരാൾ പറയുന്നത് അത് നീ നിൻ്റെ തന്തേനോട് പോയി പറയാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശാനവാസമല്ല, അത് ഇനി ഏത് വാസനാണെന്നുണ്ടെങ്കിലും ആ അടിച്ച് മോന്തര പൊട്ടിക്കരുത് അല്ലേ ഇത്?
അതെ അതെ അതെ
അത് ശരിയല്ല, ആ പറഞ്ഞ സംഗതി ശരിയല്ല. തുടക്കം തൊട്ടേ ഞാൻ പറഞ്ഞു, അത്രമേൽ ഞാൻ തുടക്കം തൊട്ടേ പറയുന്നു. Aneesh ഇൻ്റെ ശബ്ദം അത് കുറച്ചു നേരം കേട്ടില്ലെന്ന് ഇപ്പൊ ഇങ്ങനെ കേട്ട് കേട്ടിട്ട്
അതെ Aneesh ഇനോട് കുറേ പ്രാവശ്യം ലാലേട്ടൻ ഓരോ സംശയം ചോദിച്ചു, എങ്ങനെയാ എങ്ങനെയാണ് aneesh ഒരുപാട് aneesh ഇന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എന്ത് ഫ്രണ്ടായാലും എന്താ ആരെന്തായാലും സത്യം വിളിച്ചു പറയും.
aneesh പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാ, സത്യം
അത് നല്ല കാര്യമാണ് ശരിക്കും, കറക്റ്റ് സത്യം പറയും.
ഉള്ള കാര്യം. ആ സത്യം തന്നെ, സത്യം തന്നെ aneesh തോന്നുന്ന കാര്യങ്ങൾ സത്യം ആവാം അല്ലാതിരിക്കാം, പക്ഷെ aneesh തോന്നുന്ന കാര്യങ്ങൾ aneesh വിളിച്ചു പറയും. നല്ലൊരു സംഭവം. അതിപ്പോൾ ഇന്ന ആളിതൊന്നും ഇല്ല അല്ലേ. പിന്നെ ഇപ്പോൾ ബിന്നിയുടെ ഹസ്ബൻഡിൻ്റെ ഒരു വീഡിയോ അത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ബിന്നിയുടെ ഹസ്ബൻഡ് വന്നിട്ട് ബിന്നിയുടെ ഹസ്ബൻഡ് വന്ന് പറഞ്ഞിട്ടുള്ളത് സത്യം പറയാം, ഇത് ബിന്നിയുടെ ഹസ്ബൻഡ് ഇപ്പോൾ ഏകദേശം shanavas ഇൻ്റെ രീതിയിൽ തന്നെ shanavas ഇന് മറുപടി കൊടുത്തിട്ടുള്ളത്. കാരണം ബിന്നിയുടെ ഹസ്ബൻഡ് shanavas ഇനോട് പറയാൻ പറ്റില്ല, ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബിന്നി shanavas ഇൻ്റെ വീട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത് ബാപ്പാനെ കണ്ട് ഞാൻ അവിടെ വീട്ടിൽ shanavas ഇനെ കണ്ട് പഠിക്കരുത് എന്നുള്ളത് അല്ലേ, ഒന്നത്. പിന്നെ ഇന്നിപ്പോൾ ആ പിന്നെ ഇപ്പോൾ ആ ഒരു വിഷയം തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. പിന്നെന്താ എവിക്ഷൻ്റെ കേസ്, യെസ് വെരി ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മൾ മിസ്സാക്കാതെ വയ്യ. എവിക്ഷൻ എവിക്ഷൻ്റെ കേസിൽ ഈ എപ്പിസോഡ് കഴിഞ്ഞ സമയത്ത് shanavas പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ട്. നമ്മൾ പുറത്തുനിന്ന് എല്ലാവരും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ ജിസേൽ ഔട്ടാവുന്നതുകൊണ്ട് വിഷയങ്ങളുണ്ടായിട്ടല്ല ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വിഷയം എന്താ വെച്ചാൽ, സാബുമോനും ലക്ഷ്മിയും അതിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് ഏഹ് സാബുമോനും ലക്ഷ്മി അതിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ജിസേലിനെ പോലെ ഒരു കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ഒനീലിനെ പോലെ ഒരു കണ്ടസ്റ്റന്റ് എവിക്റ്റ് ആവാൻ പാടില്ലായിരുന്നു. ഇന്നിപ്പോൾ ഒനീൽ പുറത്തിറങ്ങിയതിന് ശേഷം ഒരു വീഡിയോ വന്നിട്ടുണ്ട് ലക്ഷ്മിനെ കുറിച്ച്. ലക്ഷ്മി ഇന്ന് ബിഗ് ബോസ് ഹൗസിനകത്തിരുന്നിട്ട് ഒനീലിനെ പൊക്കിയടിക്കുകയാണ്. ഇത്രയും സ്റ്റാൻഡില്ലാത്തൊരു സ്ത്രീനെ സത്യം പറയാം, ഒരു ബസ് സ്റ്റാൻഡ് എന്തെങ്കിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡ് സൈക്കിൾ സ്റ്റാൻഡെങ്കിലും വേണ്ട ഒരു മനുഷ്യന്. ഇന്നിപ്പോ ഇന്നിപ്പോ ഒനീലിന്റെ കേസിലും adhila noora ഇന്റെ കേസിലൊക്കെ ഇരുന്ന് അവിടെ കിടന്ന് മെഴുകാണ്.
അതെ, ഈ പിന്നെ ഇവൾക്ക് ഒരു ആ ആദ്യം തന്നെ തുടക്കത്തിലുള്ളൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നല്ലോ.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു ഒരു കാര്യം പറയാൻ മറന്നു ഒനീലിന്റെ വീഡിയോ എന്താ പറയുന്നത്, ഇത്രയും ചീപ്പായിട്ടുള്ള ലേഡി അത്ര മോശമായിട്ട് പറഞ്ഞത്.
ആ ആ അതല്ല, പിന്നെ ലക്ഷ്മി ഫസ്റ്റ് തന്നെ എടുത്തൊരു ഇതുണ്ട്, ലക്ഷ്മി എങ്ങനെയാണ് അന്ന് ലാലേട്ടന്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാറില്ല, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഇപ്പോഴും നിൽക്കായിരുന്നെങ്കിൽ ലക്ഷ്മിക്ക് ഒരു പക്ഷെ കുറച്ചും കൂടി എനിക്കൊക്കെ ഒരു ഇത് തോന്നിയിരുന്നു കേട്ടോ, വ്യക്തിത്വം കളയാതെ.
അതെന്താണെന്നറിയോ?
പക്ഷെ ലക്ഷ്മി ആകെ മാറി. ലക്ഷ്മിക്കിപ്പോ ആദ്യം അന്ന് രണ്ട് ചോദ്യം ചോദിച്ചപ്പോ തന്നെ ഒന്നും പറയാനില്ലാത്തൊരവസ്ഥയെ.
അതെ,
കാരണം ലക്ഷ്മി നോർമലൈസ് ചെയ്യലും അതും ഇതും എല്ലാം വിട്ട് ഇപ്പൊ സാധാരണ പോലെയായിട്ട്.
അത് അവൻ്റെ, ഇത് നമ്മൾ സിനിമ ഡയലോഗ്, ഇത് ഇത് അവൻ്റെ ഡയലോഗ് അല്ല സ്ഥാനത്ത്, ഇത് ലക്ഷ്മിയുടെ ഡയലോഗല്ല, ഇത് ലക്ഷ്മിയുടെ സ്റ്റാൻഡും അല്ല, ഇത് ആരോ ഒരാൾ ലക്ഷ്മീനെ ആരാണോ അതിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞു വിട്ടിട്ടുള്ളത്. ഞാൻ ഇപ്പം നമുക്ക് പറയാലോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഈ കമ്മ്യൂണിറ്റിക്കെതിരെ സ്റ്റാൻഡ് എടുത്തിട്ടുള്ള ഒരാൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നല്ലോ, അഭിഷേക്. ഈ അഭിഷേകിൻ്റെ സ്വന്തം ആളാണ് ലക്ഷ്മി എന്ന് എനിക്ക് മനസ്സിലാവണം എനിക്ക് മനസ്സിലായെടുത്തതാണ്.
പക്ഷെ പറഞ്ഞു വിട്ടത് അഭിഷേകമൊന്നാവില്ല.
പറഞ്ഞു വിട്ടതല്ല, ആരോ ആരോ ഒരു വ്യക്തി, ആ അല്ല ആരോ വ്യക്തിയല്ല, ഏതോ ഒരു ടീം ലക്ഷ്മീനെ ഈ കാര്യം പറഞ്ഞ് പറഞ്ഞു വിട്ടതാണ്. ആ പറഞ്ഞു വിട്ടിട്ടുള്ള ആ ഉണ്ട തീർന്നു ഇപ്പോൾ, അതായത് പുറത്തുനിന്ന് ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ള ആ ഉണ്ട തീർന്നു.
പക്ഷെ അഭിഷേക് എങ്ങനെയായിരുന്നില്ല കേട്ടോ ഉള്ളില്, അഭിഷേക് അടിപൊളിയായിരുന്നു.
അഭിഷേക് അടിപൊളിയായിരുന്നു നിന്നിരുന്നത് അപ്പം അതിൻ്റെതായ ഇതിൽ. എന്തായാലും ആ ഒരു ഉണ്ട തീർന്നു ഇപ്പം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഡബിൾ സ്റ്റാൻഡ് കളിച്ച് മെഴുകുന്നുണ്ട്. shanavas പറഞ്ഞ വർത്താനുണ്ട്, നമ്മളെ ഭാഗത്താണ് സെറ്റ്, ഒരു കാരണവശാലും ഇവർക്ക് സ്പേസ് കൊടുക്കാൻ പാടില്ലായിരുന്നു.
ആ എന്നിട്ട് shanavas പറയുന്നുണ്ട്, സാബുമോനും ലക്ഷ്മിയൊക്കെ ഇവിടെ ഉള്ളപ്പോ ജിസയിലും ഒനിയിലൊക്കെ പോവോ, ഇതെന്താ അത്, ഇനി നമ്മൾ കൊടുക്കരുത്, സ്പേസ് കൊടുക്കരുത് അവർക്ക് പറയുന്നുണ്ട്.
അതെ,
കാരണം എന്താ വെച്ചാൽ അവർക്ക് തന്നെ ഒരു അത്ഭുതം, ഇവരെങ്ങനെയാ ശരിക്കും സാബുമാനൊക്കെ എങ്ങനെയാ അവിടെ നിന്നിട്ട് ജിസേൽ ഔട്ടായത് ആലോചിക്കുമ്പോ ശരിക്കും സങ്കടം തോന്നുക. ഇത്രയും ദിവസം അവിടെ നിന്ന് കളിച്ച ജിസേലിനെ കാട്ടിലും വോട്ട് സാബുമാന് കിട്ടി പറഞ്ഞാൽ ഇതൊക്കെ എന്താ പറയുക, മറ്റുള്ളവരുടെ കുറെ പി ആറുകളുണ്ട്.
ഐഡിയ ഇല്ല
അപ്പൊ അവരെന്ത് ചെയ്യും, മറ്റ് വേറൊരാളെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ വോട്ട് ചെയ്യും.
സത്യം, അത് മനസ്സിലായി മനസ്സിലായി.
അപ്പൊ മറ്റേ അപ്പൊ ഈ സാബുമാനെ വോട്ട് ചെയ്യും. ആ കാരണം ആദ്യം തന്നെ സ്ട്രോങ് കണ്ടസ്റ്റൻസ് പോകാൻ വേണ്ടിയിട്ട്.
സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയി തന്നെ പോകാൻ വേണ്ടി.
അപ്പൊ അങ്ങനെ ഔട്ടായി പോണതാണ് ഇവരൊക്കെ എന്നാ തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ
ഈ പി ആറുകളുടെ ഇപ്രാവശ്യമാണ് എനിക്ക് വൃത്തിയായിട്ട് പി ആറുകളിൽ കുറെ തോന്നിക്കുന്നത്.
ഇപ്രാവശ്യം ഭയങ്കര സ്ട്രോങ്,
എല്ലാ പ്രാവശ്യം ഇത്രയ്ക്ക് ഉണ്ടാവാറില്ല, ഇത് ഇപ്രാവശ്യം ഭയങ്കര പി ആറുകളാണ്.
ഭയങ്കര ഭയങ്കര മോശം
നമുക്ക് നമ്മുടെ വീഡിയോ ചെയ്തിട്ട് അതിൽ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ ചിലതൊക്കെ മനസ്സിലാവും നമുക്ക്, അതിൻ്റെതായ അവരുടേതായ കുറെ ആൾക്കാർ ഇങ്ങനെ വരും. എന്നിട്ട് ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ആ സെയിം ആൾക്കാർ തന്നെ ഇതിനെ കുറിച്ച് ഇങ്ങനെ പറയും.
സത്യം. മാനിപ്പുലേറ്റ് ചെയ്തൊക്കെ പറ്റിയിട്ട്
പ്രത്യേകിച്ച് നമ്മൾ അനുമോളെ പറ്റിയൊന്നും ഒന്നും പറയാൻ പാടില്ല. അനുമോളെ പറ്റിയൊക്കെ പറയുമ്പോ കാണാം എന്തോ എനിക്ക് എന്തോ ചേച്ചിക്ക് അനുമോളോട് ഇത്ര ദേഷ്യം, ചേച്ചിക്ക് അനുമോളോട് ഒരു ദേഷ്യമില്ല, എനിക്ക് അനുമോളുടെ ഗെയിം ഇഷ്ടപ്പെടുന്നില്ല. അതിനി ആരെന്ത് പറഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. Anumol തുടക്കത്തിൽ എനിക്ക് അനുമോളോട് ദേഷ്യം, ഞാൻ പല കാര്യവും അനുമോളുടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചിലവർ അങ്ങനെയാണ്, ചിലവരുടെ ഇമോഷൻ ഇങ്ങനെയാണെന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ജിസേലിന്റെയും ആര്യന്റെയും വിഷയത്തിൽ നമ്മൾ ഏറ്റവും ആദ്യം സപ്പോർട്ട് ചെയ്ത അനുമോളെ തന്നെയാണ് എപ്പോഴും.
ആ ആ സപ്പോർട്ട് ചെയ്ത് അനുമോളെ. പിന്നെ ആ പിന്നെ അനുമോള് കരയണേന്ന് എല്ലാവരും കളിയാക്കിയപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലവർ ഇങ്ങനെയാണ്, ചിലവരുടെ ഇമോഷൻ അങ്ങനെ. ചിലപ്പോ പിന്നെ ഇങ്ങനെയും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലവർക്ക് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് പറയുമ്പോൾ ചില പൊട്ടിത്തെറിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ ഒരുപാട് ഞാൻ ഇതാക്കിയിട്ടുണ്ട്.
അതൊന്നും ആൾക്കാരെ ആൾക്കാർ
പക്ഷെ പിന്നെ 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 എനിക്ക് അനുമോളുടെ ഈ ഡ്രാമ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് ഞാൻ പറയും, ഇനിയും ഞാൻ പറയും.
ഇതോ അത് ഇതോ ജെ
അത് പറ്റുന്നവര് കണ്ടാൽ മതി, പി ആറുകളൊന്നും കാണണമെന്നില്ല, പി ആർ അല്ലാത്തവരും കാണണമെന്നില്ല.
ഇത് ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാർ ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്ന് പറഞ്ഞാലും അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഓർത്ത് വെക്കും.
ആ
ഇന്നിപ്പോൾ ഒരു കമൻറ്റ് വന്നു, ഞാൻ ഈ എവിക്ഷൻ്റെ കേസ് പറഞ്ഞപ്പോൾ സമയത്ത് ഒരു പ്രാവശ്യം ചേട്ടൻ പറഞ്ഞിട്ട് ചേച്ചി തടുത്തിട്ടുണ്ടല്ലോ എന്ന്.
ആ ഞാൻ നല്ല ആള്
അതൊക്കെ ജെനുവിൻ ആയിട്ടുള്ള നമ്മളെ വ്യൂവേഴ്സാണ്, നല്ല ഇഷ്ടപ്പെട്ടു. അവർ അവർ നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നുണ്ട്.
ഞാൻ പറയണ കേട്ടല്ല.
അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ പിന്നെ ഇതിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് അവർ പറയാം, ഒരു പ്രാവശ്യം ചേട്ടൻ രേണുവിൻ്റെ എവിക്ഷനെ പറ്റി പറഞ്ഞപ്പോൾ ചേച്ചി അത് തടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് സത്യം എന്നെ ക്രിട്ടിസൈസ് ചെയ്താണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും എന്നെ കീനായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്.
ഈ സ്ഥിരമായിട്ട് കമന്റ് ഇടുന്ന കുറെ പേരോടൊക്കെ ശരിക്കും നേരിട്ട് സംസാരിക്കാൻ പോലും തോന്നാറുണ്ട് കേട്ടോ. കാരണം നമ്മള് നമ്മളോട് ഇഷ്ടത്തോടെ വിളിക്കണൊക്കെ കേൾക്കുമ്പോ പലപ്പോഴും എനിക്ക് അങ്ങനെ നേരിട്ട് സംസാരിക്കാൻ വരെ തോന്നാറുണ്ട്.
നമ്മളൊരു ലൈവിൽ വരും. നമ്മൾ നെക്സ്റ്റ് വീ നെക്സ്റ്റ് വീക്കിൽ ഏതെങ്കിലും ദിവസം ഞങ്ങൾ ലൈവിൽ വരും അല്ലേ? ഇത് യെസ്, നമുക്കത് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പൊ പറ്റുകയാണെങ്കിൽ കാണുന്നവര് വരണം കേട്ടോ.
ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും പറയാനില്ലല്ലോ, വൈൻഡപ്പ് ചെയ്യാം.
ഏയ് കാര്യമായിട്ടൊന്നുമില്ല ഇങ്ങനെ അതത്രേ ഉള്ളൂ.
ഇന്ന് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം, ഒരുപാട് ലേറ്റ് ആവും ചെയ്തു, നാളെ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ടേ.
പിന്നെ ഇത്രേ ഉള്ളൂ വീഡിയോ, ഇന്ന് ഇത്രേ ഉണ്ടായിട്ടുള്ളൂ കാര്യമായിട്ട്.
ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് ഒന്നും കൂടി ഇൻവോൾവ് ആയിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കാൻ പറ്റുമായിരുന്നു. ഈ അൻസിഫിനെ പോലുള്ള ടീംസ് ഇത് ഈ ഇതിൻ്റെ ഈ പിന്നെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പരിപാടി എടുത്തില്ലായിരുന്നെങ്കിൽ പറയാൻ കാരണം അറിയാം, ഈ എവിക്ഷൻ്റെ പ്രക്രിയ സംശയം പോലെ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര ഡ്രാമാറ്റിക് ആയിരുന്നു.
ആ ശരിക്കും അതെ.
സീരിയസ് ആയിട്ട് നിങ്ങൾ ആലോചിക്കൂ. ആ പിന്നെ രണ്ടുപേര് രണ്ടുപേരെ എവിക്റ്റ് ആക്കുന്നു, നൂറയും അതിലെ ഒരുമിച്ച് വരുന്നു, ജിസേൽ വരുന്നു, നെവിൻ വരുന്നു. ഈ നാല് പേരും ഭയങ്കര ബോണ്ടിങ്ങുള്ള ആൾക്കാർ, ഒരു പ്രത്യേക തരത്തിലുള്ള ആൾക്കാർ. ഇത് കഴിഞ്ഞതിന് ശേഷം നൂറ പോകുന്നു, നെവിൻ പോകുന്നു, ആദിലയും ജിസേലും അവിടെ വരുന്നു. അടിപൊളി സ്ക്രിപ്റ്റ്. ആര്യനെ വരുത്തുന്നു, അനുമോളെ വരുത്തുന്നു. അനുമോള് അതായത് മറ്റേ adhila noora വിളിക്കാതെ anumol വിളിക്കുന്നു. അവിടുന്ന് anumol എന്ന് പറഞ്ഞാൽ അത്രയധികം ഡ്രാമേൻ്റെ ആളാണ്. അത് പ്രത്യേകിച്ച് അവിടെ പറയുകയും ചെയ്തു. അങ്ങനെ വരുന്നു, ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു. അതിനുശേഷം ആര്യൻ വരുന്നു, എഴുതിയിടുന്നു. അങ്ങനത്തെ എല്ലാ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് നശിപ്പിച്ച് എന്താ അറിയോ, ഞങ്ങളിതിങ്ങനെ സംസാരിക്കുന്നു, നമുക്കറിയാലോ ആരാ പോണത്, നമുക്കറിയാലോ അല്ലേ എന്ന്, അല്ലേ?
ആ ജിസേൽ എന്നിട്ട് എന്നിട്ട് ഞാൻ ആലോചിച്ചു, ഈശ്വരാ, ആ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റായിട്ട് മാറിയിരുന്നെങ്കിൽ എന്ന് വരെ ആലോചിച്ചു.
അതെ, സീക്രട്ട് റൂം.
കാരണം ജി- ആ സീക്രട്ട് റൂം ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ജിസേലിന് വരെ അതിലെ പോയിരുന്നെങ്കിൽ എന്ന് വരെ ഞാൻ വിചാരിച്ചു. കാരണം എനിക്ക് ജിസേൽ ഒന്നും കൂടി ഏഹ്, ജി- ജിസേൽ ജിസേൽ ഒന്നും കൂടി അവിടെ നിൽക്കാൻ പറ്റുമായിരുന്നു, യോഗ്യത ഉണ്ട്.
എന്താ ജിസേലിന്റെ സ്റ്റേജ് പ്രസൻസ് കണ്ടോ, പറയാതിരിക്കാൻ വയ്യ.
ജി ആ അയ്യോ സൂപ്പർ സൂപ്പർ, പറയാതിരിക്കാൻ വയ്യ. സ്റ്റേജിൽ വന്നപ്പോ ആ ഒരു എന്താ പറയാ, ജിസേലിന്റെ ഒരു പ്രൊഫൈല്, ആ ഒരു ജിസേലിന്റെ ആ പ്രൊഫൈൽ കറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവും.
ഒരു ഓറ ഒരു ഓറ ഒരു ഓറ
അത്രയും ഒരു മോഡലാണ് എല്ലാണെന്നൊക്കെ ആ മനസ്സിലാവും.
അവരൊരു ഹൈ പ്രൊഫൈലാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും.
കാരണം അന്ന് സ്റ്റേജിൽ വന്നിട്ട് ലാലേട്ടനോട് സംസാരിച്ച രീതി, ആ പ്രസന്റ് ചെയ്ത രീതി, നിൽക്കുന്ന രീതി എല്ലാം സൂപ്പർ ആയിരുന്നു.
അതാ പറയുക സ്റ്റേജ് പ്രസൻസ്.
ആ സൂപ്പർ ആയിരുന്നു.
ലാലേട്ടൻ്റെ സിനിമയിൽ ഒരു പോലീസ് ഓഫീസർ വേഷം ജിസേലിനുണ്ട്.
അല്ല, കുട്ടിയുടെ തീരുമാനിക്കുന്ന പോലെയല്ലല്ലോ.
ലാലേട്ടൻ്റെ സിനിമയിൽ
എന്തായാലും സങ്കടമായി പോയി. ഇതിപ്പോ എന്താന്നറിയോ, ജിസേലിന്റെ ഔട്ടാവലൊക്കെ, ഈ ഔട്ടാവണ രീതികളൊക്കെ സസ്പെൻസും ത്രില്ലും ആർക്കറിയോ? അതിന്റെ ഉള്ളിലിരിക്കുന്ന ആ പന്ത്രണ്ട് പേർക്ക്, അല്ലാതെ നമുക്കില്ല.
ഇല്ല, നമുക്കില്ല.
ഇത് കാ- ഇത് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്യണത്. പക്ഷെ ഇത് ത്രില്ല് സസ്പെൻസ് ഒക്കെ അവിടെ ഇരുന്നിട്ട് കാണുന്നവർക്കാണ്, അതിന്റെ ഉള്ളിലിരിക്കുന്ന കണ്ടസ്റ്റൻസിനാ.
അല്ല, അത് പണി വരണം, അത് പണി കൊടുക്കണം.
കാരണം നമുക്കൊന്നുമില്ലല്ലോ, നമുക്കറിയാലോ. ആ, ഇപ്പൊ ജിസ നമ്മുടെ വീട്ടിലുള്ളവർക്കും വീട്ടുകാർക്കും ഒക്കെ അറിയാം, അയ്യോ ഇപ്പൊ ജിസേലിന്റെ മുഖത്ത് വരും, ഗ്രീൻ ലൈറ്റ് വരും. പിന്നെ അതിനൊരു മാറ്റം വന്നെന്ന് വെച്ചാല് കൈ പിടിച്ച് കൊണ്ടുപോയൊക്കെ ചെയ്തു. അത് പിന്നെ ഞാൻ അയാളുടെ വീട് അത് പറഞ്ഞിട്ടുണ്ടോ?
എന്റെ ഏയ് അതും പറഞ്ഞിട്ടുണ്ടവൻ,
പക്ഷെ ഞാനത് കാണാൻ പോയില്ല, ഞാൻ ആ വീഡിയോ കാണാറില്ല, ഞാൻ വീഡിയോ കാണാറില്ല.
അതും പറഞ്ഞിട്ടുണ്ടവൻ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ എടുക്കണ്ട എന്നാ അന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഞാനത് കാണുമല്ലോ.
എടുക്കല്ല. അതെ,
പക്ഷെ ഈ ചോർത്തി കൊടുക്കണ ആളുണ്ടല്ലോ ചെയ്യണത് ഭയങ്കര മോശം കേട്ടോ.
അവിടെയാണ് ഇത് ഏറ്റവും വലിയ സംഭവം.
ഞാൻ പറയാണ്, നിങ്ങളിത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയണത് ഭയങ്കര മോശമാണ് ചെയ്യണത്.
ഒരിക്കലും ചെയ്യാൻ പാടില്ല സംഭവമാണ് ചോർത്തി കൊടുക്കൽ.
ഉം.
അതൊരു വളരെ മോശമായിട്ടുള്ള പരിപാടി. ഇത് ഒരു മിനിറ്റ് കേട്ടോ, ഒറ്റ മിനിറ്റ്,
ഇതിനകത്ത് ആരും ഇരിക്കാം, അല്ലെങ്കിൽ ഈ ബ്ലൈൻഡ് ബോസിലും ഈ സാധനം ഈ സെയിം മെത്തേഡ് ഉള്ളതാണ്. അപ്പൊ ഇവരുടെ കണ്ണ് കെട്ടുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്താ പറയാ സാധനം വരുന്നത് ജിസേലാണ് എവിക്റ്റ് ആവുന്നത്.
കുറച്ചുകൂടി പോട്ടെ കേട്ടോ.
ഇതിനകത്ത് ആരും കരഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അന്ന് anumol ശൈത്യ ഒരു സംഭവം നടന്നില്ലേ, അതായത് എവിക്റ്റ് ആവുന്നതിന് മുന്നേ anumol ഉം ശൈത്യയും കൂടെ ഒരു കോൺവെർസേഷൻ നടന്നു. അതുപോലത്തെ ഒരു കോൺവെർസേഷൻ കൺഫെഷൻ റൂമിൽ വെച്ചൊന്നും ആയിരിക്കത്തില്ല, അതുപോലത്തെ ഒരു കോൺവെർസേഷൻ നമുക്കൊന്ന് പ്രതീക്ഷിക്കാം.
ഉണ്ട്
ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല.
ഓ ഉപകാരം, വലിയ ഉപകാരം.
ഓക്കെ, ഒരു ലിമിറ്റഡ് ഞാൻ പറയുന്നത്. അതായത് ആര്യനും ജിസേലും ഉണ്ടാക്കുന്ന ഒരു കോൺവെർസേഷൻ എവിക്ഷന് മുന്നെയോ
ഉണ്ടോ?
നീ നിർത്തൂട്ടേടാ.
എവിക്ഷന് പിന്നെ എവിക്ഷൻ കഴിഞ്ഞിട്ടോ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇത് ഒരു മിനിറ്റ്,
ആര്യൻ വിഷമമായിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമമായിട്ടുണ്ട്. ക്രൂ ആണ് അവിടെ നിന്ന് കൊണ്ടുപോകുന്നതെന്നാണ് അറിഞ്ഞു കേട്ടോ. ജിസേലിനെ കണ്ണ് കെട്ടി അവിടെ നിന്ന് കൊണ്ടുപോകുന്ന ക്രൂ ആണെന്നാണ് കേട്ടത്.
ഇത് സത്യല്ലേ?
അല്ലാതെ ഇങ്ങനെ
വേറെ കാര്യമല്ല, എൻ്റെ വീട്ടുകാരൊന്നും ആയിരിക്കില്ലല്ലോ.
സത്യം. അതെ,
അകത്തേക്ക് വരും അങ്ങനെയല്ല, ക്രൂ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നു അങ്ങനെയാണ് ഞാൻ കേട്ടത്. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, കണ്ണ് കെട്ടിയിരിക്കുന്നുണ്ട്. നേരെ സ്റ്റേജിൽ കൊണ്ടുവരുന്നുണ്ട് ജിസേലിനെ, നേരെ സ്റ്റേജിൽ കൊണ്ടുവരുന്നുണ്ട്. വീണ്ടും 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 സീക്രട്ട് റൂം ആണോ എന്ന് ചോദിക്കുന്നവരാണ് ഞാൻ പറയുന്നത്.
മതി കൂട്ടേട്ടാ.
സീക്രട്ട് റൂം അല്ല, സീക്രട്ട് റൂം ആണെങ്കിൽ സ്റ്റേജിൽ കൊണ്ടുവരത്തില്ല.
കണ്ടോ, ആ പ്രതീക്ഷ കളഞ്ഞി, നിർത്തു നീ.
ഓക്കെ,
ആ പ്രതീക്ഷ പോയിരുന്നു.
അതും കളഞ്ഞവൻ.
അവസാനം പണി കിട്ടുന്നത് ബാക്കിയുള്ളവർക്കാണോ എന്നറിയില്ല, വേറെ കഥ അല്ലേ. അപ്പോൾ അത്ര തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നാളെ തൊട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് അപ്ഡേറ്റ്സ് കഴിഞ്ഞ ആഴ്ച വി ഒഴിവായതുകൊണ്ടും ചില കാര്യങ്ങൾ കൊണ്ടും കുറച്ച് ബ്രേക്ക് എടുത്തിരുന്നു അല്ലേ ഇത്, അതുകൊണ്ട് കുറച്ച് വീഡിയോസ് കുറവായിരുന്നു എൻ്റെ.
അതെ അതെ.
പക്ഷേ ഈ ആഴ്ച ഞാൻ I will be back, I am back അല്ലേ, തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
നിങ്ങളെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിനെ കുറിച്ച് നമ്മളൊന്നും പറയുന്നില്ല എന്ന് വിചാരിച്ച് ഓടിപ്പോണ്ട.
പറയും, അപ്പ പറയും.
നല്ലത് നല്ലത് ചെയ്താൽ നല്ലത് ഡെഫിനറ്റ്ലി പറയും. നല്ല ചെയ്താലും പറയും, ചീത്ത ചെയ്താലും പറയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അല്ലെ, നല്ല ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ, നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ കേട്ടോ, അത് നല്ല ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് തോന്നുമ്പോഴാണല്ലോ അല്ലേ.
അതെ അതെ.
ഇത്ര തന്നെ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.